ഹലോ ഗൈസ്, ഇന്ന് നമ്മളൊരു വൺ ഡേ ട്രിപ്പ് പോവാണേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മുടെ പഴയ ടീം മെമ്പേഴ്സ് എല്ലാവരും കൂടിയിട്ടാണ് പോകുന്നത് കേട്ടോ. അവർ വരാൻ ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങളിതാ ജസ്റ്റ് ഒന്നൊരു ചായ കുടിച്ചിട്ട് അവരെ കാത്തിക്കാന്ന് വിചാരിച്ചു. ചായ കുടിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കൂടി നിന്നപ്പോൾ ദാ ലേറ്റായി വന്നാലും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നത് നമ്മുടെ ബാക്കി ടീം മെമ്പേഴ്സ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാവരും കൂടിയിട്ട് ഇതാ നമ്മൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. അവിടെ നിന്നാണ് നമ്മുടെ ട്രെയിൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതിന്റെ ഇടയിൽ നമ്മളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറിയിട്ട് നമ്മൾ നൂലപ്പവും മുട്ടക്കറിയൊക്കെ കൂടിയാണ് കഴിച്ചത്. ശേഷം നമ്മൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തി. ഇവിടെ നിന്ന് നമ്മൾ മലബാർ എക്സ്പ്രസ്സിനാണ് കേട്ടോ പോകുന്നത്. പയ്യന്നൂർ സ്റ്റേഷനിലേക്കാണ്. അവിടെയാണ് നമ്മൾ ട്രെയിൻ ഇറങ്ങാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ നമ്മുടെ ട്രെയിനിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ വലിയൊരു തർക്കം, ട്രെയിൻ അവിടെ നിന്നാണോ വരിക ഇവിടെ നിന്നാണോ വരിക എന്ന്. ഈ തർക്കത്തിൽ പങ്കെടുക്കാതെ ഞാനും ചേച്ചിയും കൂടി ട്രെയിൻ എവിടെ എത്തിയത് നോക്കാണ് കേട്ടോ. അപ്പൊ അതെ, നമ്മുടെ ട്രെയിൻ വന്നെത്തിയിട്ടുണ്ട്. മലബാർ എക്സ്പ്രസ്സിലാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ട്രെയിനിൽ ഇനി കയറുകയായി. എവിടെ ചെന്ന് കയറിയാലും ഞങ്ങൾക്കൊരു പണിയുണ്ട്, കളിക്കുക. കള്ളന് പോലീസിനാണ് എപ്പോഴും സ്റ്റാർട്ടിങ് ഉണ്ടാവാറ്. അപ്പൊ കള്ളന് പോലീസാണ് ആദ്യം കളിക്കുന്നത് കേട്ടോ. അതിനുശേഷം പിന്നിലൂടെ ബാക്കി കളികൾ വരും. അപ്പൊ ഇവിടെ ദേ ബേബി മോളും പ്രതീക്ഷേട്ടനും കൂടിയിട്ട് അതിനുള്ള സ്ലിപ്പുകളൊക്കെ തയ്യാറാക്കുന്നുണ്ട്. നമ്മുടെ മീരേച്ചി ആണെങ്കിൽ ഹെഡ്സെറ്റും കുത്തി ബുക്ക് വായിക്കാൻ പോവാണ് കേട്ടോ. ജിനി ചേച്ചി ജനാലെ കൂടെ നോക്കി എന്തൊക്കെയോ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ നമ്മുടെ കളി സ്റ്റാർട്ട് ചെയ്യാണ്. ഇനി ഇവിടെ ഞങ്ങളുടെ തല്ലുകൂട്ടങ്ങളുടെ സീസണും തുടങ്ങാം കേട്ടോ. എന്ത് കളി എവിടെ അവതരിപ്പിച്ചാലും അവിടെ ഒരു തല്ലുകൂട്ടം ഉണ്ട് കേട്ടോ. ദേ ദംഷ്രായിട്ട് തുടങ്ങി. ജിത്തുവിന്റെ അഭിനയം കണ്ട് മതിമറന്നിരിക്കുകയാണ് എല്ലാവരും. പിന്നാലെ ഞാൻ അങ്ങനെ എല്ലാവരും അഭിനയിച്ച് തകർക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ചു നേരം എന്റെ പട്ടിഷോ പുറത്തേക്ക് നോക്കി നിൽക്കാന്ന് വിചാരിച്ചു. ജിത്തുവിനോട് നൈസായിട്ട് വീഡിയോ ഒന്ന് എടുത്തരാനും പറഞ്ഞു കേട്ടോ. വെറുതെ കിടക്കട്ടെ, എന്തെങ്കിലും ഒരു നേരം പോക്ക് വേണ്ടേ എന്റെ വക. ദേ ഫൈനലി നമ്മൾ അങ്ങനെ പയ്യന്നൂർ സ്റ്റേഷനിൽ എത്തിട്ടോ. ദേ ചാടി, ഇതാണ് കേട്ടോ നമ്മുടെ ചേട്ടൻ. ദേ പിന്നാലെ മീരേച്ചി ഇറങ്ങുന്നുണ്ട്. പിന്നിൽ വരുന്നത് അനിലിയാണ്, പുള്ളിക്കാരി ടീച്ചറാണ് കേട്ടോ. ഇങ്ങനെ നമ്മളിനി ഫുഡ് കഴിക്കാൻ ഏകദേശം ഒരു ഉച്ച സമയം എത്തിയപ്പോഴാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ ഇനി ഫുഡിന്റെ സമയമായി, വയറ് വിളിച്ചു തുടങ്ങി, ഫുഡ് തായോ ഫുഡ് തായോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ തൊട്ടടുത്തൊരു ഫുഡ് സ്പോട്ട് ഉണ്ടായിരുന്നു, അവിടെ ഫുഡ് കഴിക്കാനായിട്ട് കയറി കേട്ടോ. നമ്മുടെ എല്ലാവരും ദേശീയ ഭക്ഷണം ബിരിയാണി ആയതുകൊണ്ട് എല്ലാവരും ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്ത്. കുറച്ച് നേരം കാത്തിരിക്കേണ്ടി വന്നുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ ഫുഡ് എത്തി. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് KSRTC പിടിക്കണം കേട്ടോ. നമ്മളങ്ങനെ ചെറുപുഴയിലേക്കാണ് പോകുന്നത്. അപ്പൊ അവിടേക്ക് നമുക്ക് വേണ്ടിയിട്ട് അവരുടെ ജീപ്പ് വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ കയറിയിട്ട് അവരുടെ യഥാർത്ഥ സ്പോട്ടിലേക്ക് നമുക്ക് പോകണം. അപ്പൊ ഞങ്ങൾ എല്ലാവരും ദേ ജീപ്പിൽ കയറി ദേ അങ്ങോട്ട് പോവാൻ പോവാണേ.
നമ്മൾ പുറത്ത് കുത്തിനി.
ചേട്ടാ, അങ്ങനെ ഫൈനലി ഇതേ നമ്മുടെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് റിവർ റാഫ്റ്റിങ്ങിനാണ്. അതിനുള്ള ബോട്ടുകളാണ് ഈ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. Thejaswani river rafting Cherupuzha എന്ന് പറയുന്ന സ്ഥലത്താണ്, കണ്ണൂർ ഡിസ്ട്രിക്റ്റിലാണ് കേട്ടോ. അപ്പൊ ഇതാ എക്സ്പീരിയൻസ് ചെയ്യാനാണ് ഞങ്ങൾ എല്ലാവരും ഇന്ന് വന്നിരിക്കുന്നത്. വേറെ ടീമുകളൊക്കെ അവിടെ ഓൾറെഡി എത്തിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ലേറ്റ് ആയിപ്പോയി, എന്താണെന്ന് അറിയില്ല, എന്തോ കാരണങ്ങൾ കൊണ്ട് ലേറ്റ് ആയി പോയതാണ് കേട്ടോ. അപ്പൊ ഇനി ഈ ഒരു പരിപാടി ചെയ്യാൻ പോവാണ്. ഞങ്ങൾ എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുകയാണ്. ദാ കുഞ്ചപ്പൻ ഇവിടെ നിൽക്കുന്നുണ്ട്. കുഞ്ചപ്പൻ കുറച്ച് വയസ്സ് കുറവായതുകൊണ്ട് അവൻ ഇന്ന് ഇതിലേക്ക് പോകാൻ പറ്റില്ല കേട്ടോ.
ഒന്നും പറയാനൊന്നുമില്ലേ?
ഇതാണ് നമ്മുടെ ടൂർ ഓപ്പറേറ്റർ വിനീതേട്ടൻ. ഇതാരാ നമുക്കെന്നെ അറിയില്ല.
ബാക്കിയുള്ള ആൾക്കാരൊക്കെ അതാ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് അവിടെ നിൽക്കുന്നുണ്ട്. നമുക്കും ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം, കാരണം ആ വെള്ളത്തിലോട്ട് പോകുമ്പോൾ നമ്മൾ ഫുള്ള് നനഞ്ഞു പോകും. അപ്പൊ നമ്മൾ വേറൊരു ഡ്രസ്സൊക്കെ എടുത്തിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാം.
ബേബി പേടിയുണ്ടോ? പേടിയുണ്ടോ പോവാൻ? ചേച്ചി പേടിയുണ്ടോ പോവാൻ?
നമ്മൾ ഇനി റാഫ്റ്റിങ്ങിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്കാണ് ട്ടോ പോകുന്നത്. അവിടെ നിന്ന് ഏകദേശം ഒരു 10 കിലോമീറ്ററോളം ഉണ്ട്.
Okay, are you ready to go? Yes! Okay, good team. Okay, forward! Forward!